ഇറാൻ തുറമുഖത്ത് നടന്ന സ്ഫോടനത്തിൽ മരണസംഖ്യ 18ആയി ഉയർന്നു. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നത്. സമഗ്രമായിരിക്കുന്ന അന്വേഷണത്തിന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഉത്തരവിട്ടു. കഴിഞ്ഞ ദിവസമാണ് ഷാഹിദ് രാജ് എന്ന തുറമുഖത്തിന്റെ അകത്തുള്ള ഒരു ബിൽഡിങ്ങിൽ നിന്ന് ആദ്യത്തെ സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനത്തോടനുബന്ധിച്ച് തൊട്ടടുത്ത ബിൽഡിങ്ങിനെ അത് ബാധിച്ചു എന്നുള്ളതും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയോടുകൂടി കറുത്ത പുക ആകാശത്ത് ദൃശ്യമായി എന്നതിനപ്പുറം 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന്റെ സ്ഫോടന ശബ്ദം കേട്ടിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. ഈ മേഖലയിലെ പരമാവധി ബിൽഡിങ്ങുകൾക്ക് തകരാർ സംഭവിച്ചു, വീടുകൾ തകർന്നു, കാർഷിക മേഖല കത്തി നശിച്ചു. അങ്ങനെയുള്ള ഒരുപാട് നാശങ്ങളും അതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് വരുന്നു. വാഹനങ്ങൾക്ക് ഒരുപാട് തീ പിടിച്ചിരിക്കുന്ന വിവരങ്ങളുമാണ് ഏറ്റവും ഒടുവിലായിരിക്കുന്ന വിവരമായിട്ട് പുറത്തു വരുന്നത്. ടെഹ്റാനിൽ നിന്ന് 1050 കിലോമീറ്റർ തെക്ക് വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഷാഹിദ് രാജ് എന്ന് പറയുന്ന തുറമുഖം. ഇത് ബന്ദർ അബ്ബാസ് ഈ തുറമുഖത്തിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നതാണ്. വളരെ പെട്ടെന്നാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് എന്നതിനാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരം തരാൻ വേണ്ടി പെട്ടെന്ന് ഇറാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ട് എന്ന് ഇറാനും പറഞ്ഞിട്ടില്ല എന്നതിനാൽ ഇത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വിഷയമായിട്ട് ഇതിന് ബന്ധമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന രീതിയിലാണ് ഇറാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അതേക്കുറിച്ചുള്ള മറ്റു ചില വിവരങ്ങളെല്ലാം ഇതിനോടനുബന്ധിച്ച് തന്നെ അന്താരാഷ്ട്ര മീഡിയകളിൽ വരുന്നു. ഇറാന്റെ പുറത്തുള്ള മീഡിയകളും മറ്റു ചില അഭിപ്രായങ്ങളും സംശയങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പറയുന്നത്, രാസവസ്തുക്കൾ സൂക്ഷിക്കുന്ന മേഖലയുടെ ഭാഗമാണ് ഈ തുറമുഖം. ഷാഹിദ് രാജ് തുറമുഖം എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റായി വരുന്ന പല രാസവസ്തുക്കളും അവിടെ അലക്ഷ്യമായ രീതിയിൽ സൂക്ഷിക്കാറുണ്ട്. പിന്നീട് ക്രോഡീകരിക്കപ്പെടുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്യാറുള്ളത്. എന്നാൽ ഈ അലക്ഷ്യമായി സൂക്ഷിക്കപ്പെട്ട മേഖലയിലേക്കാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. പിന്നീട് അത് ശക്തമായ രീതിയിൽ പടരുകയും പിന്നെ പൊട്ടിത്തെറി ഉണ്ടാവുകയാണ് ചെയ്തത്. അതാണ് ചില മാധ്യമങ്ങൾ ഇതിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നു. മറ്റു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാൻ പറ്റും, ഈ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തികൾക്ക് ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കയറ്റി വിടുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു. മിസൈൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അത്യാധുനികപരമായിരിക്കുന്ന ആയുധ നിർമ്മിതികളും ഇതിന്റെ ഒരു ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. അതുകൊണ്ട് സൂക്ഷിക്കപ്പെട്ടവരിലോ അതല്ലെങ്കിൽ ഇത് നിർമ്മിക്കപ്പെട്ടവരിലോ ഏതെങ്കിലും അപാകതകൾ സംഭവിച്ചു കൊണ്ടാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടും വന്നിരിക്കുന്നു. മരണസംഖ്യ എങ്ങനെ ഇത്രത്തോളം വന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. കാരണം സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വലിയ സംവിധാനമുള്ള തുറമുഖമായിട്ടാണ് ഷാഹിദ് രാജ് തുറമുഖത്തെ ഇറാൻ തന്നെ വിലയിരുത്തുന്നത്. ഇത്തരം മേഖലയിൽ അപകടങ്ങളോ ദുരിത പ്രയാസങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും അതിനോടനുബന്ധിച്ച് ഈ മരണസംഖ്യ ആദ്യഘട്ടത്തിൽ 7 പേരുടെ മരണമായിരുന്നു, പിന്നീട് അത് 13ആയി, ഇപ്പൊ 18ഓളം പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൽ കൂടാൻ സാധ്യതകൾ പറയുന്നു. 100-ലധികം ആളുകൾക്ക് പരിക്കേറ്റുകൊണ്ട് ആശുപത്രിയിലാണ്, ചില ആളുകളുടെ ശരീരഭാഗങ്ങളിലൊക്കെ പൊള്ളലേറ്റിരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് വിവരങ്ങൾ പറയുന്നത്. ചുറ്റുഭാഗമുള്ള വാഹനങ്ങൾക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു കിലോമീറ്ററുടെ ചുറ്റളവിൽ ഇതിന്റെ ആഘാതമുള്ളത് കൊണ്ട് പല ബിൽഡിങ്ങുകൾക്കും വീടുകൾക്കും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതും ഇതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നതാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച മസൂദ് പെസഷ്കിയാൻ അടിമുടി അന്വേഷണ രീതികൾ തങ്ങൾ നടത്തുമെന്നുള്ളതും ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ശക്തികളെ കണ്ടെത്തിക്കൊണ്ട് കനത്ത ശിക്ഷ അവർക്ക് തങ്ങൾ നൽകുമെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് വൈമാനികപരമായി ഇരിക്കുന്ന രീതിയിലോ അതല്ലെങ്കിൽ ഡ്രോൺ പോലെയുള്ള സംവിധാനങ്ങളോ ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയോ മറ്റോ ചെയ്തതാണോ എന്ന തരത്തിൽ അവർ റഡാർ നിരീക്ഷണം നടത്തിയ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യാതിർത്തി കടന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആക്രമ രീതികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുകയാണ്. അതോടൊപ്പം ഇതിന് മറ്റേതെങ്കിലും ശക്തികളുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നു. ഈ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മേഖല ഇപ്പോഴും തീക്കെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിന്റെ കാര്യം അവർ പറയുന്നത്, അണവായുധത്തിന്റെ മേഖല, വേസ്റ്റുകൾ സൂക്ഷിക്കുന്ന മേഖലക്ക് തീപിടിച്ചു കഴിഞ്ഞാൽ അത്ര എളുപ്പത്തിലൊന്നും അത് കെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. അത് പെട്രോൾ കിണറിന്, എണ്ണക്കിണറിന് തീപിടിച്ച അതേ അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഇതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, മുൻപ് കുവൈത്തിലെ എണ്ണക്കിണറുകൾക്ക് അമേരിക്കയുടെ സൈനികർ തീ കൊളുത്തിയപ്പോൾ ചില കിണറുകൾ കെടുത്താൻ വേണ്ടി ഒരു വർഷം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കത്തിക്കൊണ്ടേയിരിക്കും. എത്ര തന്നെ അതിന് പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചാലും കെടുത്താൻ പറ്റാത്ത വിധമാണ് എണ്ണക്കിണർ തീപിടിക്കുക എന്ന് പറയുന്നത്. സമാനമായ രീതിയാണ് രാസവസ്തുക്കൾ സൂക്ഷിക്കപ്പെട്ട മേഖലയ്ക്ക് തീപിടിച്ചാൽ അത് അത്ര എളുപ്പത്തിലൊന്നും കെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ഒരു സാഹചര്യങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നിലനിൽക്കുന്നു എന്നതിനാൽ ഇതിന്റെ അന്വേഷണം ഫലവത്തായ രീതിയിൽ തന്നെ ഉണ്ടാകുന്ന രീതിയിൽ നടത്തുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അന്വേഷണ സംബന്ധമായിരിക്കുന്ന സഹായം ആവശ്യമുണ്ടെങ്കിൽ തങ്ങളത് ചെയ്തു തരാൻ തയ്യാറാണ് എന്ന് തുർക്കി പറയുകയും ഈ സംഭവത്തെ അപലപിക്കുകയും ചെയ്തു. ഇതിന് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വീഴ്ചകൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ഇറാന്റെ അന്വേഷണ സംഘം വിളിച്ചിട്ടുണ്ട്. അവരുമായിട്ട് അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വിളിക്കപ്പെട്ടത്. മരണപ്പെട്ടവർക്ക് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്ര സംഖ്യ എന്ന് പറഞ്ഞിട്ടില്ല. പരിക്കേറ്റവർക്കുള്ള പൂർണ്ണമായിരിക്കുന്ന ചികിത്സയും അതോടൊപ്പം തന്നെ മരണപ്പെട്ടവർക്കുള്ള സാമ്പത്തിക സഹായം നൽകാനുള്ളൊരു പ്രഖ്യാപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇപ്പോൾ അമേരിക്കയുമായിട്ടും ഇസ്രായേലുമായിട്ടൊക്കെ നടക്കുന്ന ഒരു രാജ്യമാണ് എന്നതിനാൽ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഏതൊരു വിഷയങ്ങളും അതിരൂക്ഷമായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ കഠിനമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് സർക്കാർ കണക്കിലെടുക്കുന്നത് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. തങ്ങൾ നിരീക്ഷിക്കുകയും സൂക്ഷ്മമായ രീതിയിൽ പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തോട് സമഗ്രമായ രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. തലസ്ഥാന നഗരിയിൽ നിന്ന് 1050 കിലോമീറ്ററാണ് ഈ സംഭവം നടന്ന സ്ഥലത്തിലേക്ക് എന്നതിനാൽ ഒരുപാട് ദൂരം അതിന് കണക്കാക്കുന്നില്ല. തലസ്ഥാന നഗരി വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്താൻ പുതിയൊരു ഉത്തരവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ തുറമുഖങ്ങൾക്കും വലിയ സുരക്ഷാ സംവിധാനം പ്രഖ്യാപിക്കുകയും വലിയ രീതിയിലുള്ള പരിശോധന നടത്താൻ വേണ്ടി ഉദ്യോഗസ്ഥരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പ്രത്യേകിച്ച് രാസവസ്തുക്കൾ നിർമ്മിക്കുകയും ആയുധം പോലെയുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ ഈ തരത്തിലുള്ള അക്രമങ്ങൾക്ക് ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഓർമ്മക്കുറിപ്പുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നൽകിയിരിക്കുന്നു എന്നും ഇതിൻ്റെ കൂടെ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ലോകം മുഴുവനും ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായി ഇറാനിലെ ഈ സ്ഫോടനം മാറിയിരിക്കുകയാണ്. യുദ്ധത്തിന്റെ എല്ലാ മേഖലകളിലും ഇറാന് പങ്കുണ്ട് എന്നതിനാലും 3 ഘട്ട ചർച്ചകൾ അമേരിക്കയും ഇറാനും തമ്മിൽ ആണവായുധ നശീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടും അത് ഏറെക്കുറെ പരാജയമായിരിക്കുന്നു എന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ അമേരിക്കയുമായിട്ടുള്ള ഇറാന്റെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം പരാജയപ്പെട്ടതും അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം എല്ലാ കാലത്തും ഇറാൻ ഉണ്ടായതും ഇപ്പം നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ സാന്നിധ്യം സർവ്വമേഖലയിലും ഉണ്ട് എന്നതിനാലും ഈ വിഷയത്തിൽ വിദേശ രാജ്യങ്ങളുടെ പങ്കാളിത്തമുണ്ടോ എന്നുള്ള കാര്യം സൂക്ഷ്മതയോടുകൂടി തന്നെ തങ്ങൾ പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്യും എന്ന് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതേ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അകത്ത് കയറിയിട്ടാണ് ഇസ്രായേൽ ഹമാസിൻ്റെ നേതാവിനെ കൊലപ്പെടുത്തിയത്. ആ കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് അത് ഇസ്രായേൽ ആദ്യഘട്ടത്തിലൊന്നും സമ്മതിച്ചിട്ടില്ല.
ഘട്ടം ഘട്ടം കഴിഞ്ഞു, അല്ലെങ്കിൽ മാസം കഴിഞ്ഞ് ഏകദേശം 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ആ പ്രവർത്തനം ചെയ്തത് തങ്ങളാണ് എന്ന് ഇസ്രായേൽ സമ്മതിച്ചു. എന്നാൽ ഈ സ്ഫോടനം നടത്തിക്കൊണ്ട് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട അതേ സമയത്ത് തന്നെ ഇതിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് അവർ സമ്മതിച്ചു എന്ന് മാത്രം. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിന് പിന്നിൽ ഏതെങ്കിലും രാജ്യങ്ങളുണ്ട് എന്ന് സമ്മതിച്ചിട്ടില്ല. അവർ പറയുന്നു, അലക്ഷ്യമായ രീതിയിൽ രാസവസ്തുക്കൾ സൂക്ഷിച്ച തുറമുഖത്തിന്റെ ഭാഗത്ത് തീ പടർന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മറ്റേതെങ്കിലും ശക്തികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് തങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കുകയും ആ അന്വേഷണം ഏറ്റവും അടുത്ത ദിവസം തന്നെ തങ്ങൾ ലോകത്തോട് പറയുകയും ചെയ്യും എന്ന് ഇറാന്റെ പ്രസിഡന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രസ്താവിച്ചിരിക്കുകയാണ്.